സിന്ധു നദീജല കരാർ ഇതിനെപ്പറ്റിയുള്ള ലഘു വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോക ബാങ്കിൻ്റെ, അതായത് International Bank for Reconstruction and ഡെവലപ്മെൻറ്റിൻ്റെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ഒരു ജലവിതരണ കരാറാണ് സിന്ധു നദീതട ഉടമ്പടി, INDUS WATERS TREATY എന്നത്. ഇന്ത്യയിലെ സിന്ധു നദീതടത്തിലെ നദികളിലെ ജലത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ഇന്ത്യ സർക്കാരും പാകിസ്ഥാൻ സർക്കാരും തമ്മിലുള്ള ഉടമ്പടി. ലോകത്തിലെ തന്നെ അത്യപൂർവമായ ഒന്നാണ് സിന്ധു നദീജല കരാർ. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി കടന്നുള്ള ഏക ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീതട ജലപദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ച് അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിച്ചു. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഇന്ത്യയിൽ കൂടി ഒഴുകുന്നതിനാൽ അതിലെ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതോൽപാദനത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ കൂടി ഒഴുകുന്ന നദികളെ ഇന്ത്യ തിരിച്ചുവിട്ട് പാകിസ്ഥാനിൽ വരൾച്ചയും പട്ടിണിയും ഉണ്ടാകുമോ, പ്രത്യേകിച്ചും യുദ്ധകാലത്ത് എന്ന പാകിസ്ഥാൻ്റെ പേടിയിൽ നിന്നുമാണ് ഇത്തരമൊരു കരാർ ഉടലെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ കരാർ അംഗീകരിച്ചതിനു ശേഷം വെള്ളത്തിനായി ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായിട്ടില്ല. ലോകത്തുള്ള നദീജല പങ്കുവയ്ക്കൽ കരാറുകളിൽ ഏറ്റവും വിജയകരമായ ഒന്നായിരുന്നു സിന്ധു നദീജല ഉടമ്പടിയായി കരുതിപ്പോരുന്നത്. കരാർ പ്രകാരം സിന്ധു നദിയിലെ ഇരുപത് ശതമാനം വെള്ളം മാത്രമേ ഇന്ത്യക്ക് ഉപയോഗിക്കാനാവൂ. ബാക്കി എൺപത് ശതമാനത്തോളം വെള്ളം പാകിസ്ഥാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം ഏതാണ് എന്നത്. ഓപ്ഷൻസ് മോഹൻജദാരോ, ഹാരപ്പ. ശരിയായ ഉത്തരം അറിയാവുന്നവർ അത് കമൻറ്റ് ബോക്സിൽ എഴുതുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.